നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ട് എങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഓണ സമയത്ത് ഏറ്റവും വലിയ ഒരു പദ്ധതി കൊണ്ടുവരികയാണ്. അതായത് മുതിർന്ന പൗരന്മാർക്കുള്ള വയോജന നയം 2025. ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് ഇവർക്ക് വേണ്ടി, അല്ലെങ്കിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി നമ്മളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിലിപ്പോൾ പൊതുജന അഭിപ്രായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്, സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുതിർന്നവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രതിമാസം ധനസഹായം നൽകുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നടപ്പിലാക്കുന്നു. ഇതുകൂടാതെ ഇവർക്ക് വാതിൽപ്പടി സേവനങ്ങൾ, ഒന്നിലധികം ആനുകൂല്യങ്ങൾ, അത് അവർക്ക് വേണ്ട ഭക്ഷ്യവസ്തുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് റേഷൻ പോലുള്ള ആനുകൂല്യങ്ങളായിക്കോട്ടെ, അതോടൊപ്പം തന്നെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മരുന്നുകൾ, മറ്റ് ആവശ്യ സാധനങ്ങൾ, സേവനങ്ങൾ, ഇവയെല്ലാം തന്നെ ഇവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്ന സംവിധാനങ്ങൾ, ഇതെല്ലാം കൂടിയാണ് സംയോജിപ്പിച്ച് ഈ ഒരു വയോജന നയത്തിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. നിലവിൽ പദ്ധതിയുടെ രൂപരേഖ ആകുകയാണ്. ഇത് വളരെ വൈകാതെ നമ്മുടെ സംസ്ഥാനത്ത്, അതായത് 2025 തന്നെ നടപ്പിലാവുകയും ചെയ്യും. വരുന്ന മാസങ്ങളോട് തന്നെ ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാവുകയാണ്. അതായത് ഏറ്റവും പ്രധാനമായിട്ട് നമുക്കറിയാം, സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജോലിയൊന്നുമില്ലാത്ത ദിവസവേതനത്തിന് ജോലി ചെയ്തിരുന്ന ഒരുപാട് മുതിർന്ന പൗരന്മാരുണ്ട്. 60 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നിലവിൽ അവരും വിശ്രമ ജീവിതത്തിന് അർഹരാണ്. അതുമാത്രമല്ല, ഈ ഒരു സമയത്ത് അവർക്ക് പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ ലഭിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് പിന്നീടും അധ്വാനിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് ജോലികൾ കണ്ടെത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സർക്കാരിൻ്റെ വയോജന നയം, അതായത് ആരോഗ്യപരമായിട്ടുള്ള വാർദ്ധക്യം എന്ന ആപ്തവാക്യവും മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ ഈ ഒരു യജ്ഞത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായിട്ട് APL, BPL ration card വ്യത്യാസമില്ലാതെ ഇവർക്ക് വേണ്ടി ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കുകയായിരിക്കും സർക്കാർ ചെയ്യുക. മുതിർന്ന പൗരന്മാർക്ക്, അതും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് സൗജന്യമായിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസും, ഇനി സാമ്പത്തികമൊക്കെ ഉള്ള വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം APL വിഭാഗത്തിലെ നീല, വെള്ള റേഷൻ കാർഡുകൾ, ഇത്തരം റേഷൻ കാർഡുകൾക്കൊക്കെ സർക്കാർ സബ്സിഡി നൽകും. ബാക്കി വരുന്ന ഒരു തുക അതൊരു നിശ്ചിത നിരക്കിൽ നമ്മൾ പ്രതിമാസം അല്ലെങ്കിൽ വർഷം അടയ്ക്കേണ്ടതായിട്ടുണ്ട് നമുക്ക് ഇൻഷുറൻസ് ലഭിക്കാൻ. എങ്കിലും ചേരാതിരിക്കരുത്. കാരണം മുതിർന്ന പൗരന്മാർക്കൊക്കെ വിവിധ രോഗങ്ങൾ കണ്ടുവരുന്ന ഒരു അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന ഒരു സമയമൊക്കെയാണ് ഈ 60 വയസ്സ് എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇത്തരം ഇൻഷുറൻസ് പരിരക്ഷ അവരെ ചേർത്ത് പിടിക്കുന്ന രീതിയിൽ തന്നെയാണ് സർക്കാർ കൊണ്ടുവരാൻ പോകുന്നത്. ഇനി അത് മാത്രമല്ല, നമുക്ക് ദൂരപ്രദേശങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഉൾപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റേഷൻ വാങ്ങുന്നതിന് അല്ലെങ്കിൽ ഡോക്ടറുടെ കൺസൾട്ടേഷന് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ദീർഘദൂരം സഞ്ചരിക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇവർക്ക് വാതിൽപ്പടി സേവനം, വിദഗ്ധരുടെ സേവനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അത്യാവശ്യ മരുന്നുകൾ, ആവശ്യ സാധനങ്ങൾ, ഇതെല്ലാം തന്നെ വീട്ടിലെത്തിക്കുന്ന രീതി, റേഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീട്ടിലെത്തിക്കുന്ന രീതി, ഇതെല്ലാം തന്നെയാണ് വാതിൽപ്പടി സേവനത്തിലൂടെ ഇവർക്ക് വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ഇനി ഇത് മാത്രമല്ല, മറ്റ് പ്രധാനപ്പെട്ടതായിട്ട് ഇവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ക്ലബ്ബുകൾ ആരംഭിക്കുന്നു, സായംപ്രഭ ഹോമുകൾ ആരംഭിക്കുന്നു, ഇവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ജിംനേഷ്യം പോലുള്ള കാര്യങ്ങൾ ആവിഷ്കരിക്കുന്നു. ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലും മുതിർന്ന പൗരന്മാർക്ക് വന്നിരിക്കുന്നതിന്, അവർക്ക് ആശയവിനിമയങ്ങൾ നടത്തുന്നതിന്, അവർക്ക് ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും. അതുമാത്രമല്ല, ഇവർക്ക് ഓരോ വർഷങ്ങളിലും വിവിധ സ്ഥലങ്ങളിലേക്ക് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സൗജന്യമായിട്ടുള്ള ടൂറുകൾ, ടൂർ പാക്കേജുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി നേട്ടങ്ങളാണ് ഈ വയോജന നയത്തിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സമയത്ത് പൊതുജന അഭിപ്രായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നു. അതിനുശേഷമായിരിക്കും അതിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കി ഈ ഒരു കരട് നിർദ്ദേശം നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് നടപ്പിലാക്കുന്നത്. Ration കാർഡിൽ പേരുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. വരുന്ന മാസങ്ങളോടെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇവരെ ചേർത്ത് പിടിക്കുന്ന പുതിയ പദ്ധതി ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാകാൻ പോകുന്നതേ ഉള്ളൂ. ഇതിൻ്റെ തുടർന്നുള്ള ഓരോ അപ്ഡേഷനും Media Companion ചാനൽ വഴി തന്നെ ഉണ്ടാകും. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.